ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നിതാ നമ്മൾ രാവിലെ തന്നെ കോഴിക്കുട്ടികളൊക്കെ കുറച്ച് വിൽക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് കൊക്കൊന്ന് പാക്ക് ചെയ്യാണ്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ സാധാരണ കടലാസ് പെട്ടിയിലാണ് ആക്കാറുള്ളത്. അപ്പോൾ ഇന്ന് അതിന് ഓൾസൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ എന്ത് ചെയ്തു, മോൻ്റെ ഒരു കൊട്ടയുണ്ടായിരുന്നു വീട്ടിൽ, നമ്മൾ യൂസ് ചെയ്യാത്തതായിരുന്നു. അപ്പോൾ അതിലാക്കിയിട്ട് കൊണ്ടുപോകാമെന്ന് ഇക്ക പറഞ്ഞിട്ട് അതിലാക്കുകയാണ് കേട്ടോ. ഇതാ കുറച്ചൊക്കെ ആക്കിയിട്ടുണ്ട്. നമ്മളൊന്ന് ഇടുമ്പോഴേക്കും മറ്റേതൊക്കെ ചാടിയിട്ട് പോകും. കുറച്ച് ടൈം വേണം കോഴിക്കുട്ടികളെ പിടിച്ചിട്ട് അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കൊട്ടയിൽ ആകുമ്പോൾ നമ്മൾ ഓൾസിട്ട് കൊടുക്കൊന്നും വേണ്ട, നല്ല സുഖമാണ്. നമ്മുടെ വണ്ടീൻ്റെ സ്കൂട്ടി മേലാട്ടോ കൊണ്ടുപോകല്. അപ്പോൾ സ്കൂട്ടീൻ്റെ മുന്നിൽ തന്നെ വെച്ചിട്ട് കൊണ്ടുപോകും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇതിലാണ് കേട്ടോ കൊണ്ടുപോകണത്. അപ്പോൾ നമ്മളിങ്ങനെ കൊടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വാക്സിനേഷനൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഇങ്ങനെ വിൽക്കാനൊക്കെ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ, കാരണം നമ്മൾ കൊണ്ടുപോയി കൊടുത്തിട്ട് അത് വല്ല പ്രശ്നം വന്ന് അല്ലെങ്കിൽ അസുഖമൊക്കെ വന്ന് ചത്തു പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ആളുകൾ നമ്മളെ അടുത്തുനിന്ന് വാങ്ങാത്തൊരു അവസ്ഥ വരും. അപ്പോൾ എന്ത് ചെയ്യുക, വാക്സിനേഷനൊക്കെ കറക്റ്റായിട്ട് തന്നെ ലെസോട്ടിയും IBDയും എല്ലാം കൊടുക്കുക. എന്നിട്ട് മാത്രം വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവർ പിന്നെയും പിന്നെയും നമ്മളെ അടുത്തുനിന്ന് ചോദിച്ചു വാങ്ങാൻ തുടങ്ങും. അപ്പോൾ ഞങ്ങൾ വാക്സിനേഷനൊക്കെ കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അസുഖമൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് തന്നെ കേട്ടോ കൊണ്ടുപോകുന്നതൊക്കെ. അപ്പം നമ്മൾ കൊടുക്കുന്ന സമയത്ത് അവർ നല്ല തൂക്കമുള്ളതും കാണുമ്പോൾ തന്നെ അറിയാലോ, കാണാൻ നല്ല തോടെയൊക്കെയുള്ള കോഴികളാണെന്നുണ്ടെങ്കിൽ കോഴിക്കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരെന്തായാലും നമ്മൾ പറയുന്ന ക്യാഷ് തരും. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇക്ക എല്ലാറ്റിനും പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അധികം കൊണ്ടുപോകുന്നില്ല കേട്ടോ, ഇന്നൊരു 10-12 കോഴിക്കുട്ടികളെ മതിയെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ഇക്ക ആ റൂട്ടിൽ എന്തായാലും മോളെയൊക്കെ കൂടെ പോവും വേണം. മോൾക്കെന്തോ സാധനങ്ങളൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കാണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ റൂട്ടിലൂടെയാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും കൊണ്ടുപോയി കൊടുക്കുക, അവർ ചോദിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ട് ഇതവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ കോഴിക്കൂടൊക്കെ ഇതാ ഒക്കെ ഇവിടെയുള്ള, ഞാനിവിടെ കോഴിക്കൂടിൻ്റെ അടുത്ത് തന്നെ ഒരു വേർട്ടിക്കൽ ഗാർഡൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിൽ കൂടുതലും നമ്മൾ മണി പ്ലാന്റ് ആയിട്ട് വെച്ചിട്ടുള്ളത്. മണി പ്ലാന്റ് ആകുമ്പോൾ നമുക്ക് ഒരുപാട് കെയറിങ് ആവശ്യമില്ല. എന്നാൽ നമ്മളത് നല്ലോണം ഇങ്ങനെ തൂങ്ങി വരുന്ന സമയത്ത് വെട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബുഷിയായിട്ട് വളരും ചെയ്യും, നല്ലൊരു ഗ്രീനറി നിലനിർത്താനും പറ്റും. അതുകൊണ്ട് തന്നെ ഞാൻ മണി പ്ലാന്റ് വെച്ച് കൊടുത്തു. ഇതാ കോഴിക്കുട്ടികളൊക്കെ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ അവർ പോകുമ്പോൾ എടുക്കുള്ളൂ, അവർ ഫ്രഷ് ആവാനൊക്കെ പോയിട്ടുണ്ട്. നമുക്കിങ്ങനെ കോഴിക്കുട്ടികളെ കൊണ്ടുപോകുന്ന സമയത്ത് ഭയങ്കര ടെൻഷനാട്ടോ. നമ്മൾ ഇത്രയും ദിവസം നമ്മളെ കൂടെ ഉണ്ടായിട്ട് പിന്നെ അവിടെ പോകുമ്പോൾ നമുക്ക് നല്ല ടെൻഷനാണ്. എന്നാൽ പോലും നമുക്ക് വിൽക്കാതിരിക്കാൻ നമ്മുടെ ഒരു വരുമാന മാർഗ്ഗമായി പോയില്ലേ, വിൽക്കാതിരിക്കാനും പറ്റില്ലല്ലോ. എന്നാലും ഞാൻ ഒന്ന് പൊതിച്ചൊക്കെ നോക്കുന്നുണ്ട്, ഒക്കെ നല്ല അതിൽ കെടുക്കുന്നുണ്ട് കേട്ടോ ഉള്ളിൽ. അപ്പോൾ മോൻക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ കോഴികളെ. ഇപ്പോൾ എപ്പോഴും ഇങ്ങനെ കാണുന്നതുകൊണ്ട് തന്നെ കോഴിക്കുട്ടികളെ കാണാനും അവർക്ക് തീറ്റ ഇട്ട് കൊടുക്കാനൊക്കെ മോൻക്ക് നല്ല ഇഷ്ടമാണ്. ഇതാ ആദം ഇവിടെ നിലത്തിരുന്ന് കളിക്കുന്നുണ്ട്. അവനക്ക് കുറച്ച് ചിരട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ വാങ്ങിക്കുന്ന സാധനങ്ങളൊന്നും അവർക്ക് ആവശ്യമില്ല. നമ്മൾ കളിപ്പാട്ടങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചാൽ അതൊന്നും വേണ്ട. ഇങ്ങനെ ചിരട്ടകളും പാത്രങ്ങളും കയ്യിലും അതൊക്കെയാണ് അവർക്ക് കൂടുതൽ ആവശ്യം. അപ്പോൾ ഇങ്ങനെ കോഴിക്കുട്ടികളെ കൊടുക്കുന്നവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കടയിലേക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മൾ കടലാസ് പെട്ടിയിലൊക്കെ കൊണ്ടുപോകുമ്പോൾ തന്നെ നമ്മൾ ഹോൾസൊക്കെ ഇട്ടിട്ട് കൊണ്ടുപോകാൻ നോക്കുക. ഇങ്ങനെ തിങ്ങിയിട്ട് കോഴിക്കുട്ടികൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ശ്വാസം മുട്ടിയിട്ടൊക്കെ കുറച്ച് ലോങ്ങൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് ബ്രീത്തിങ് ഒന്നും ശരിയായിട്ടില്ലെങ്കിൽ അങ്ങനെ ചത്തുപോവുകയൊക്കെ ചെയ്യും. പിന്നെ അങ്ങനെ അവർക്ക് കാണുന്ന സമയത്ത് തന്നെ ഇവരിങ്ങനെ ഒരുപാട് തിങ്ങി നിൽക്കുമ്പോൾ അവർക്ക് ക്ഷീണിച്ച പോലെ ഉണ്ടാവും. അപ്പോൾ കടക്കാർ നമുക്ക് അത്ര ക്യാഷ് തരൂല. പിന്നെ സെയിൽ ചെയ്യുന്നവരൊക്കെ വലിയൊരു ബോക്സിലെങ്കിലും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ഇക്കതാ പോയി വന്നിട്ടുണ്ട്, ക്യാഷൊക്കെ കിട്ടി, ഒക്കെ സെയിലൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞിട്ട് പിന്നെ എന്തായാലും ഇന്ന് ഫ്രീ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ സമയം നമ്മൾ ഈ ഒരു കോഴിക്കൂടിൻ്റെ അവിടെയൊക്കെ ക്ലീൻ ചെയ്യാനും പിന്നെ പുതിയ കുട്ടികളൊക്കെ ഇറങ്ങിയിട്ടുള്ളതിനൊക്കെ മറ്റേ കൂട്ടിലേക്ക് മാറ്റിയിട്ട് നമ്മളൊരു കുറച്ചൊരു മാസമൊക്കെ കഴിയുമ്പോൾ ഒരു കൂട്ടിലുള്ള കുട്ടികളെ മറ്റേ കൂട്ടിലേക്ക് മാറ്റി അതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കും. കാരണം അവർ മരത്തിൻ്റെ അത് പലക ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇരുമ്പിൻ്റെ കൂട്ടിൽ, എന്നാൽ പോലും അതിൽ അവർ വെള്ളമായിട്ടായും തീറ്റയൊക്കെ പോയിട്ടും പിന്നെ അതിൽ അപ്പിയൊക്കെ ഇട്ട് വെച്ചിട്ട് എത്ര നമ്മൾ കോഴിക്കൂട് ക്ലീൻ ആക്കി കഴിഞ്ഞാലും അവരതൊക്കെ തട്ടിമറിച്ചിടും. അപ്പോൾ അതൊക്കെ ഒന്ന് വെയിലത്തേക്ക് എടുത്തിട്ടിട്ട് ആ കൂട്ടിൽ നിന്ന് മറ്റേ കൂട്ടിലേക്ക് മാറ്റിയിട്ട് വേണം. അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികളൊക്കെ പുറത്തേക്ക് ചാടും, കോഴി കൊത്തും, അങ്ങനെയൊക്കെ വരും. അപ്പോൾ ആ കോഴിനെയും തള്ളനെയും കുട്ടികളെയൊക്കെ കൂടി മറ്റു കൂട്ടിലേക്ക് മാറ്റിയിട്ട് ഈ കൂട് നല്ലോണം ഒന്ന് ക്ലീൻ ആക്കി എടുക്കും. അതിലിട്ടിട്ടുള്ള മരങ്ങളൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്തിട്ട് അതൊക്കെ ഒന്ന് വെയിൽ കൊള്ളിച്ചെടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാതിരിക്കുമ്പോഴാണ് നമ്മുടെ കോഴിപ്പേനൊക്കെ വന്നിട്ട് കോഴിക്കുട്ടികളൊക്കെ ചത്തു പോകുന്നത്, കോഴിക്കുട്ടികൾക്കൊക്കെ അസുഖം വന്നിട്ട് ഇങ്ങനെ തൂങ്ങി നിൽക്കും, അങ്ങനെയൊക്കെ വരുന്നത് നമ്മളങ്ങനെ ഫ്രഷ് ആക്കാതിരിക്കുന്ന ഒരവസ്ഥ വരുമ്പോഴാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.